മഴ കുറഞ്ഞ് ഭാരതപ്പുഴയിൽ ജലനിരപ്പ് താഴ്ന്നതോടെ പട്ടാമ്പിയിൽ പുതിയ പാലം നിർമ്മാണ പ്രവൃത്തികൾ സജീവമായി. പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കുന്നതിന്റെ മുന്നോടിയായുള്ള പൈലിംഗ് പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. മഴ ശക്തമായതോടെ പുഴയിൽ ജലനിരപ്പുയർന്ന് നിർമ്മാണ പ്രവൃത്തികൾ തടസ്സപ്പെട്ടിരുന്നു. ജൂണിലാണ് പ്രവൃത്തികൾ നിർത്തിവെച്ചത്. പൈലിംഗ് പൂർത്തിയായ ഭാഗത്ത് കോൺക്രീറ്റിംഗ് പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താനായി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി തുടങ്ങിയവരടങ്ങുന്ന സംഘം സ്ഥലം സന്ദർശിച്ചു. തൂണുകളുടെ പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതേസമയം പാലം വരുന്ന ഭാഗത്തിന് ഇരുവശത്തെയും സ്ഥലമേറ്റെടുക്കൽ നടപടികളും പുരോഗമിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തെയും തൃത്താല മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. 52.57 കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മാണം. അനുബന്ധ റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. നിലവിൽ തൃശൂർ, malappuram ജില്ലകളുടെ കവാടമായ പട്ടാമ്പിയിൽ കുപ്പിക്കഴുത്തായാണ് പട്ടാമ്പി പാലം നിൽക്കുന്നത്. 2018, 2019, 2024 വർഷങ്ങളിൽ പട്ടാമ്പി പാലം കവിഞ്ഞ് പുഴ ഒഴുകിയിരുന്നു. ഇതോടെ ദിവസങ്ങളോളം പാലം അടച്ചിടേണ്ടി വന്നു. യാത്രക്കാർക്ക് പട്ടാമ്പി കടക്കാൻ ഷൊർണൂർ തൃത്താല വഴി ചുറ്റിത്തിരിഞ്ഞ് പോകേണ്ടിയും വന്നു. ഉയരമുള്ള പാലം പട്ടാമ്പിയിൽ നിർമ്മിക്കണമെന്നത് ഒരു പതിറ്റാണ്ടിലധികമായുള്ള ആവശ്യമാണ്. പട്ടാമ്പി പഴയ കടവിനെയും ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് പുതിയ പാലം വരുന്നത്. നിലവിലെ പാലം 50 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ വാഹനത്തിരക്കിനനുസരിച്ച് കോസ്വേ ആയാണ് പണിതിട്ടുള്ളത്. വീതി കുറഞ്ഞ ഈ പാലത്തിൽ ബലമേറിയ കൈവരികളോ നടപ്പാതയോ ഇല്ലാത്തതും പ്രശ്നമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ വന്നാൽ പാലത്തിൽ ഗതാഗതം കുരുങ്ങും. ടൗണിലും വാഹനത്തിരക്കേറും. News bureau, Pattambi.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.